Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പാവം സന്തോഷം ഒരു നല്ല കാര്യം ചെയ്യാൻ പോയിട്ട് മൊത്തത്തിൽ ഇപ്പം നാറി വെളുത്തിങ്ങനെ നിൽക്കുകയാണ്. അങ്ങ് എല്ലാവരും അറിഞ്ഞു വീണയ്ക്ക് നമ്മുടെ സന്തോഷം മാല വാങ്ങിച്ചു കൊടുത്ത കാര്യം. അങ്ങനെ ദേ സ്വന്തം വീട്ടിൽ വന്ന് ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ പറയുന്നത് അവരുടെ സ്വർണം കാണാതെ പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കി വഴികൾ അവർ നോക്കിക്കോളും, അതിനകത്ത് നീ തലയിടാൻ ചെല്ലണ്ട എന്ന്. അപ്പം അച്ഛൻ വന്നിട്ട് ചോദിച്ചു എന്താ കാര്യമെന്ന്. അപ്പോൾ ദേ പെണ്ണിനെ മാലയില്ലാത്തത് കൊണ്ട് സ്വർണം മോഷണം പോയത് കൊണ്ട് നിശ്ചയത്തിനിടാൻ ഇവനാണെന്ന് മാല മേടിച്ചു കൊടുത്തതെന്ന് വലിയതായിട്ട് ഇങ്ങനെ കുറ്റമായെന്നുള്ള രീതിയിൽ പറയുമ്പോൾ അതിനിപ്പോൾ എന്താ കുഴപ്പം എന്ന് അച്ഛൻ ചോദിച്ചു. അച്ഛൻ്റെ ചോദ്യത്തിന് മുന്നിൽ മണിയമ്മ അങ്ങച്ചൊന്ന് ചളിയായി. ഏതായാലും അവൻ വേറെ ആർക്കും അല്ലല്ലോ വാങ്ങിച്ചു കൊടുത്തത്, അവൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിക്കല്ലേ, അതിലിപ്പോൾ ഇത്ര തെറ്റു പറയാൻ എന്താ മണിയെന്ന് ചോദിച്ചു. വലിയ ടീച്ചറിന്റെ വീടും വലിയ ആൾക്കാരുമാണെന്നൊക്കെയല്ലേ പറയുന്നത്, എന്നിട്ട് കെട്ടാൻ പോകുന്ന ചെറുക്കൻ്റെ കയ്യിൽ നിന്ന് മാല മേടിച്ചിടുന്നത് എവിടുത്തെ അന്തസ്സാണെന്ന് മണി ചോദിക്കാം. അപ്പൊ അമ്മ അതിന്റെ പേരിൽ വീണയെയോ അല്ലെങ്കിൽ കുടുംബക്കാരെയോ ആരും ഒന്നും പറയണ്ട, അവരാരും ഞാൻ വാങ്ങിച്ചു കൊടുത്ത കഥ അറിഞ്ഞിട്ടില്ല. മാത്രമല്ല വീണയോട് ഞാൻ ഒരുപാട് നിർബന്ധിച്ച് പറഞ്ഞിട്ടാണ് വീണ അത് വാങ്ങിച്ചത്. അത് വേണ്ട വേണ്ട എന്ന് വീണ എന്നോട് ഒരുപാട് പറഞ്ഞതാ. എടാ അതൊക്കെ അവളുടെ അടവാടാന്ന് പറയുമ്പം നീ എന്തൊക്കെയാ മണി ഈ പറയുന്നേ, അങ്ങനെയൊക്കെ നിനക്ക് ആ പെൺകുട്ടിയെ കണ്ടിട്ട് തോന്നിയോന്ന് ചോദിച്ചു. നല്ല അടക്കോ ഒതുക്കോ ഉള്ള നല്ലൊരു കുട്ടിയാ അത്, അതിനെപ്പറ്റി നീ ഇങ്ങനെയൊന്നും പറയരുതെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയാം. അപ്പം അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു വിഷമവും ദേഷ്യവും സങ്കടവും ഒക്കെ വരും കേട്ടോ നമ്മുടെ സന്തോഷിന്. സന്തോഷം പിന്നെ അമ്മയുടെ ഈ അഹങ്കാരത്തിന് നിന്ന് കൊടുക്കത്തില്ലല്ലോ. സന്തോഷം നല്ല നാല് വർത്തമാനം പറഞ്ഞു. അപ്പോഴാണ് അമ്മ അമ്മാവൻ ആ ഒരു പിശാശ് പിടിച്ച അമ്മാവൻ വലിയ അഭിപ്രായം പറയാനായിട്ട്, അതായത് മണിയെ ചൊടിപ്പിക്കാനായിട്ട് അങ്ങോട്ടേക്ക് കയറി വരുന്നത്. എന്നാലും അവരീ ചെയ്തത് ഒരു അന്തസ്സ് കേട് തന്നെയാ, അവർക്ക് ഇങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമൊന്നും ഇല്ലാത്തതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മാവൻ്റെ ഭാഗം ഭയങ്കര ഡയലോഗും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ അമ്മാവൻ അമ്മാവൻ്റെ കാര്യം നോക്കിയാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ സന്തോഷം അയാളോട് ദേഷ്യപ്പെട്ടു. നീ വലിയേട്ടനോട് എന്താണാ പറഞ്ഞേ, അണ്ണനെ നീ എന്താണാ പറഞ്ഞേ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നേരത്തേക്കും ചെല്ലുമ്പോൾ അമ്മ എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ട, ഇനി നിങ്ങളൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി വീണയ്ക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ വീണയ്ക്കൊപ്പവും അല്ലെങ്കിൽ ആ കുടുംബത്തിനൊപ്പവും ഞാനുണ്ടാകും, അതിനി ആരെന്ത് പറഞ്ഞാലും ശരിയെന്നും പറഞ്ഞ് നമ്മുടെ സന്തോഷം അകത്തേക്ക് കയറിപ്പോയി. കണ്ടില്ലേ, നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോഴേ അവൻ ആ പെണ്ണിൻ്റെ സാരത്തുമ്പിലാണെന്നൊക്കെ പറയുമ്പം നിനക്ക് എന്താ മണി, ആവശ്യമുള്ള കാര്യങ്ങളിൽ നീ തലയിട്ടാ പോരെ എന്ന് ഭർത്താവ് ചോദിച്ചു. ഇല്ല, എൻ്റെ മകൻ്റെ കാര്യമാണ്, എനിക്കതിൽ അവ അഭിപ്രായം പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ അളിയ അളിയൻ ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുത്, മണി പറഞ്ഞതിൽ എന്താ തെറ്റ്, അവരുടെ കാര്യങ്ങളിൽ ഇവൻ ഇടപെടുമെന്ന് ഇപ്പോൾ മുഖത്ത് നോക്കി പറഞ്ഞത് കേട്ടില്ലേ, നാളെ അവളുടെ പിന്നാലെ ഇവൻ പോവില്ലെന്നെന്താ ഉറപ്പ് തുടങ്ങിയ രീതിയിലൊക്കെ നമ്മുടെ അമ്മാവൻ അവിടെ ഇരുന്ന് അങ്ങോട്ട് ഡയലോഗുകൾ ഇറക്കി. അപ്പൊ ഡയലോഗുകൾക്ക് ഒരു കുറവുമില്ലാത്ത അമ്മാവൻ എന്നിട്ട് അതും പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോയി. ഇത് കഴിഞ്ഞിട്ട് മുറിയിൽ ചെന്ന് കഴിഞ്ഞിട്ടാണെങ്കിലും നമ്മുടെ സന്തോഷിനാകെ സങ്കടവും ദുഃഖവും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഭയങ്കര ഒരു വിഷമം. മുറിയിൽ ചെന്നപ്പോഴത്തേക്കും ചേച്ചി അങ്ങോട്ടേക്ക് കയറുമെന്ന് അനിയനെ സമാധാനിപ്പിക്കുക, നീ സങ്കടപ്പെടാതിരിക്കുക എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ ഒരു സംഭവങ്ങളും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ സന്തോഷിൻ്റെ വീട്ടിൽ നടക്കുന്നു. എന്നാലും ചേച്ചി ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു ഇത് സംഭവിക്കുമെന്നൊക്കെ പറയുമ്പോൾ, സാരമില്ലടാ, വീണ നല്ല കുട്ടിയായതുകൊണ്ടല്ലേ അത് നിനക്ക് തിരിച്ചു തന്നത്. അവൾക്കില്ലാതിരുന്ന സമയത്ത് നീ കൊടുത്തു, ഓക്കെ, പക്ഷെ അവളുടെ സ്വർണ്ണമൊക്കെ തിരിച്ച് കിട്ടിയപ്പോൾ അവൾ നിനക്കത് തിരിച്ചു തരാനുള്ള മനസ്സ് കാണിച്ചില്ലേന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഈ പുള്ളിക്കാരി ഉണ്ടല്ലോ, എന്നാ ഇതെന്നറിയും, മണി ഏതായാലും ആ മാല കൈയോടെ അങ്ങ് വാങ്ങിച്ചു. മാല കൈയോടെ മേടിച്ചിട്ട് ഏതായാലും ഈ മാല കൊള്ളാം, നല്ല സൂപ്പർ സെലക്ഷൻ, അപ്പം നിനക്ക് നോക്കിയെടുക്കാനൊക്കെ അറിയാം, ഏതായാലും എനിക്കതങ്ങ് ഒരുപാട് ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണെന്നും പറഞ്ഞു. അത് അങ്ങനെ തന്നെ ഇതിനി എൻ്റെ കഴുത്തേ കിടക്കട്ടെ എന്നും പറഞ്ഞിട്ട് അങ്ങ് കഴുത്തേലേക്ക് അങ്ങ് ഇട്ടു. ഇതും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സന്തോഷിന് ഭയങ്കര ദേഷ്യമായിരുന്നു. അങ്ങനെയാണ് സന്തോഷം അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പം നീ എന്ത് തോന്നിവാസം മണി കാണിക്കുന്നതെന്ന് ഭർത്താവ് ചോദിച്ചോട്ടെ. എന്ത് തോന്നിവാസം, എൻ്റെ മകൻ മേടിച്ചതേ എനിക്കുള്ളതാ, അപ്പൊ പിന്നെ ഞാനല്ലാണ്ട് വേറെ ആരാ ഇടണ്ടെന്നൊക്കെ ചോദിച്ചു. ചേച്ചി ഭയങ്കര ഡയലോഗും കാര്യങ്ങളും ഒക്കെ. എന്നിട്ട് ആ മാലയും കഴുത്തിലിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ വീണയും അതുപോലെ കല്ലുവും കൂടി കിടന്ന് ഉറങ്ങുക. അപ്പോഴേക്കും അവിടെ ഇരുന്നിട്ട് നമ്മുടെ ടീച്ചറമ്മയ്ക്കൊരു സമാധാനമില്ല. കാരണം കുഞ്ഞിയുടെ സ്വർണം കിട്ടിയെങ്കിലും അതെല്ലാം ഉണ്ടോ, അതെങ്ങനെയൊക്കെയാണ്, ഇതെല്ലാം ഒന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി, ഒരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ. ആ ആകാംക്ഷ നിറഞ്ഞ് മുറിയിൽ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല ടീച്ചറമ്മയ്ക്ക്. ടീച്ചറമ്മ ഇങ്ങനെ പതുക്കെ പതുക്കെ എന്നിട്ട് പോയാലോ, ആരും കാണുമോ എന്നൊക്കെയുള്ളൊരു വെപ്രാളവും പേടിയും ടെൻഷനും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ ഇരിക്കുന്നു. എന്താണെങ്കിലും വരട്ടെ, വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള രീതിയിൽ രണ്ടും കൽപ്പിച്ച് ടീച്ചറമ്മ അങ്ങ് ഇറങ്ങുന്നു. ടീച്ചറമ്മ ഇറങ്ങി നേരെ കുഞ്ഞിയുടെയും കല്ലുവിൻ്റെയും മുറിയിലേക്ക് ചിലപ്പോൾ കല്ലു കിടന്ന് ഉറങ്ങുമ്പോൾ കുഞ്ഞിയെ ടീച്ചറമ്മ ഇങ്ങനെ നോക്കുമ്പോൾ ടീ നല്ല ഉറക്കത്തിലാണ് കുഞ്ഞി. പതുക്കെ ചെന്ന് കല്ലു മോളെ കല്ലു എന്നും പറഞ്ഞ് വിളിച്ചു. കല്ലു ഇങ്ങനെ എഴുന്നേറ്റ് നോക്കുമ്പോൾ കല്ലുവിനെ കണ്ടു. കല്ലുവിനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കല്ലു എഴുന്നേറ്റല്ലോ. എന്താ എന്താ അമ്മാമ്മേന്ന് ചോദിച്ചു. അപ്പോഴേക്കും കുഞ്ഞ് നോക്കുന്നുണ്ടോ കുഞ്ഞ് നോക്കുന്നുണ്ടോ എന്ന് ഇവർ രണ്ടുപേരും മാറിയും തിരിഞ്ഞ് നോക്കുക. നീ ഇങ്ങ് വന്നേന്നും പറഞ്ഞുകൊണ്ട് എന്നിട്ട് വിളിക്കുക. എന്നിട്ട് രണ്ടുപേരും കൂടി പതുക്കെ പമ്മി പമ്മി എഴുന്നേറ്റ് അങ്ങ് പോവാ. എന്താ അമ്മാമ്മ, അമ്മാമ്മ എന്ത് ഈ രാത്രിയിൽ ആരെങ്കിലും കണ്ട പ്രശ്നമാവില്ലേ, അമ്മാമ്മ എന്തിനാ എഴുന്നേറ്റ് വന്നേന്നൊക്കെ കൊച്ചു ചോദിക്കുമ്പോൾ അത് പിന്നെ മോളെ എനിക്ക് കുഞ്ഞിയുടെ ആഭരണങ്ങളൊന്ന് കാണണമെന്ന് പറഞ്ഞു. കുഞ്ഞിയുടെ ആഭരണങ്ങൾ കാണാനോ അമ്മ എന്തേ പറയുന്നേന്ന് ചോദിച്ചു. അത് ആരെങ്കിലും കണ്ടാലോ? ആരും കാണില്ല, എനിക്കത് ഒന്ന് കാണണം, കാരണം അതിനകത്ത് എല്ലാം ഉണ്ടോയെന്ന് എനിക്ക് അറിയണ്ടേ, അത് മാത്രമല്ല അത് അതൊന്ന് കാണാൻ ഭയങ്കര ആഗ്രഹമാണ് മോളെ എന്ന് പറഞ്ഞു. അപ്പോൾ കൊച്ചെന്നിട്ട് ആരും കാണാതെ പതുക്കെ പമ്മി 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 രണ്ട് പേരും കൂടി എഴുന്നേറ്റ് പോവുക. എഴുന്നേറ്റ് പോയിട്ട് ആ വെച്ചിരിക്കുന്ന സ്ഥലത്ത് ചെന്ന് ആ മാടപ്പെട്ടി പതുക്കെ ഇങ്ങനെ അങ്ങോട്ടേക്ക് എടുത്തു. അപ്പോൾ ആ ആമാടപ്പെട്ടി എടുത്ത് ഇത് കാണിച്ച് തുറന്നു നോക്കുക. തുറന്നു നോക്കുമ്പോൾ ഈ ആഭരണങ്ങളൊക്കെ ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ടീച്ചറമ്മയ്ക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായി. മനസ്സങ്ങോട്ട് വല്ലാണ്ട് നിറഞ്ഞു. ഓരോ ആഭരണങ്ങളും എടുത്തിട്ട് ഇങ്ങനെ നിറകണ്ണുകളോടെ ആഭരണങ്ങളിലേക്ക് നോക്കി നിൽക്കുക. അതുപോലെ അധ്വാനിച്ച് അതുപോലെ സ്വരുക്കൂട്ടി ഉണ്ടാക്കിയ മുതലല്ലേ, അപ്പം അതിൻ്റേതായ ഒരു സന്തോഷം. അപ്പോൾ അമ്മമ്മയുടെ കണ്ണെന്തിനാന്ന് അറിഞ്ഞതെന്ന് കല്ല് ചോദിച്ചു കേട്ടോ. ഒന്നുമില്ല, സന്തോഷം കൊണ്ടാണെന്ന് അമ്മാമ്മ പറഞ്ഞു. ഏതായാലും ഈ ആഭരണങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് എല്ലാം ഉണ്ടോ അമ്മാമ്മേ, അമ്മാമ്മ വെച്ചതല്ലേ ഇതിലുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. എന്നാൽ അത് വേഗം നമ്മുടെ വെച്ചേക്ക്, നമുക്ക് പോകാമെന്നും പറഞ്ഞ് കല്ലും അമ്മാമ്മയും കൂട്ടിക്കൊണ്ട് പോവാം. എന്നിട്ട് നേരെ ഇവർ നമ്മുടെ ടീച്ചറമ്മയുടെ മുറിയിലേക്കാണ് പോകുന്നത്. എന്നിട്ട് അവർ രണ്ടുപേരും കൂടെ മുറിയിലേക്ക് കയറി പോകുന്ന ഈ ഒരു സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ സന്തോഷമാണെങ്കിൽ വീട്ടിലാകെ നിരാശപ്പെട്ട് മുറിയിൽ കിടന്ന് ഉറക്കം വരാതെ ഇങ്ങനെ ഇരിക്കുക. ആ സമയത്ത് ഇനിയിപ്പോൾ വീണ ഉറങ്ങിക്കാണോ എന്നൊക്കെയുള്ളൊരിത്. അപ്പോൾ തന്നെ ഫോണെടുത്ത് വീണയ്ക്ക് മെസ്സേജ് അയച്ചു. അപ്പോൾ വീണ നല്ല ഉറക്കമാണെങ്കിൽ പോലും ഈ ടോൺ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരി കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ദേ നമ്മുടെ സന്തോഷം. അപ്പോൾ സന്തോഷിൻ്റെ മെസ്സേജ് കണ്ടിങ്ങനെ നോക്കി ഉറങ്ങിയോന്ന് ചോദിച്ചപ്പോൾ ആ അപ്പോൾ വോയിസ് നോട്ട് അങ്ങോട്ടേക്ക് അയക്കാം. എന്താ എന്താ മാഷേ എന്നോട് പിണക്കാണോ ദേഷ്യമാണോ എന്നൊക്കെ ചോദിച്ചു. ആ സമയത്ത് സന്തോഷം, ഞാനെന്തിനാ പിണങ്ങുന്നത്, ഏതായാലും ഞാനൊരു കാര്യം ചെയ്യാൻ പോയിട്ട് എല്ലാവരുടെ മുന്നിലും ഞാൻ നാണം കെട്ടു, എൻ്റെ വീട്ടിലും തൻ്റെ വീട്ടിലും എല്ലാവരുടെ മുന്നിലും ഞാനൊരു വില കെട്ടവനായെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സന്തോഷം ഇങ്ങനെ പറയാം. അങ്ങനെയൊന്നും പറയല്ല മാഷേ, അതിനൊന്നും ഒരു കുഴപ്പവും ഇല്ല എന്നൊക്കെ നമ്മുടെ വീണ നേരം പറഞ്ഞു. അർഹതയില്ലാത്തതൊന്നും കയ്യിൽ വെക്കാൻ പാടില്ല, അത് ഞാൻ പറഞ്ഞതല്ലേ എന്നൊക്കെ ചോദിച്ചു. എനിക്ക് ആവശ്യമുള്ളതൊക്കെ എൻ്റെ അമ്മ എനിക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് തിരികെ കിട്ടുകയും ചെയ്തു. ഇനിയിപ്പോൾ അത് എൻ്റേത് തന്നെയല്ലേ, പിന്നെ വേറെ ഒന്ന് അത് എനിക്ക് അർഹതയില്ലാത്തത് കൊണ്ട് നടക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ ഭയങ്കര ഇതായിട്ട് അങ്ങോട്ട് അയക്കാം. പക്ഷെ സന്തോഷിന് അന്നേരവും ഭയങ്കര സങ്കടത്തോടു കൂടി സന്തോഷം ഇങ്ങോട്ടും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ രണ്ടുപേരും ഇവരുടെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ച് പരസ്പരം മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കുന്നു. ഈ ഒരു സമയത്ത് നമ്മുടെ മാ സന്തോഷിന് പെട്ടെന്ന് അമ്മാവെ അമ്മാവനെ പറ്റിയുള്ള ചിന്ത വന്നു. അതായത് ഇതിനെല്ലാം ഇടത്തു ഇടങ്കോലിട്ട് നിൽക്കുന്നത് അമ്മാവനെന്ന് പറയണ ഭണ്ഡാരമാണല്ലോ. അപ്പം അതിനെ ഇവിടുന്ന് ഓടിച്ചാൽ മാത്രമേ ജീവിതത്തിൽ ഒരു സമാധാനം ഉണ്ടാവത്തുള്ളൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ സന്തോഷം. അപ്പം ചേച്ചിയും പറഞ്ഞു, അമ്മാവൻ ഇവിടെ ഉള്ളതാ അമ്മയ്ക്ക് ഇത്രയും ധൈര്യം, അല്ലെങ്കിൽ അമ്മ ഇത്രയ്ക്കൊക്കെ ഇങ്ങനെ കിടന്ന് തുള്ളുന്നത് എന്ന കാര്യം. അപ്പോൾ ഈ അമ്മാവൻ്റെ കാര്യം പെട്ടെന്ന് സന്തോഷിൻ്റെ മനസ്സിലേക്ക് വന്നപ്പോഴത്തേക്ക് മെസ്സേജ് ചെയ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇങ്ങനെ വീണയോട് ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞു വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ നേരെ നമ്മുടെ സന്തോഷം എഴുന്നേറ്റ് പോകുന്നത് എങ്ങോട്ടാണെന്നറിയാം? അമ്മാവനെ തപ്പി. അതിലേക്കൊന്ന് ഒരു നീക്കൊന്ന് തപ്പി തപ്പിക്കഴിഞ്ഞപ്പോൾ ആശാനെ കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് നേരെ ഉമ്മറത്തേക്ക് ചെല്ലുമ്പോൾ പായൊക്കെ വിരിച്ച് നല്ല കാറ്റൊക്കെ കൊണ്ട് നല്ല അന്തസ്സായിട്ട് ചേട്ടൻ അവിടെ അങ്ങനെ കിടക്കുക. അപ്പോൾ ഇങ്ങനെ ഈ വാതിൽ തുറന്ന് അങ്ങോട്ടേക്ക് വരുന്നു. ഈ അമ്മാവൻ അന്നേരത്തേക്ക് അവിടെ ഇരുന്ന് എന്തൊക്കെയോ സ്വപ്നങ്ങളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ കിടന്നും ഇരുന്നും ഒക്കെ ഇങ്ങനെ നേരം വെളുപ്പിക്കാനുള്ള പരിപാടികളും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ്. അപ്പോഴാണ് നമ്മുടെ സന്തോഷം അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. സന്തോഷം അങ്ങോട്ടേക്ക് ചെന്ന് വാതിലങ്ങ് തുറന്ന് ഈ കാരണവരുടെ നേരെ അങ്ങ് ദേഷ്യത്തോടെ അങ്ങ് നോക്കി അങ്ങ് നിൽക്കും. അപ്പോൾ ഈ സന്തോഷം ഇങ്ങനെ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മാമ്മയ്ക്ക് ആകെ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയി. അമ്മാമ്മ അന്നേരത്തേക്കും സന്തോഷം ഇങ്ങനെ പേടിയോടെ നോക്കുവാണ്. കാരണം മണിയുള്ളപ്പോൾ മാത്രമേ അമ്മാവന് ധൈര്യമുള്ളൂ, നാവിന് നീളമുള്ളൂ. അല്ലാത്തപ്പോൾ ആള് പൂച്ചയാണ്. എന്തായാലും നമ്മുടെ സന്തോഷം അങ്ങ് ചെന്ന് സന്തോഷിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ആശാൻ്റെ കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങി. ആ എന്താ എന്താ നിനക്ക് ഉറക്കമൊന്നുമില്ലേ എന്നൊക്കെ അമ്മാവൻ അന്നേരം സന്തോഷിനോട് ചോദിച്ചു. നിങ്ങൾ കാരണം എൻ്റെ ഉറക്കം മൊത്തം പോയിരിക്കുകയല്ലേ എന്ന് സന്തോഷ് ചോദിച്ചു. ഞാൻ കാരണം നിൻ്റെ ഉറക്കം പോയെന്നോ? നീ എന്തൊക്കെയാ പറയുന്നേ? ഞാൻ കാരണം എങ്ങനെയാണ് നിൻ്റെ ഉറക്കം പോകുന്നത്? എനിക്ക് അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മാവൻ ഇങ്ങനെ പറയുമ്പോൾ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞേക്കാം, നിങ്ങളിനി ഈ വീട്ടിൽ കണ്ടുപോയേക്കരുത്, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് പോയിക്കോളണമെന്ന് സന്തോഷ് പറഞ്ഞു. എൻ്റെ ജീവിതം തകർക്കാൻ ഇവിടെ എങ്ങാനും അമ്മയ്ക്ക് സൈഡും പിടിച്ചിവിടെ നിന്നാൽ നിങ്ങളെ ഞാൻ ശരിയാക്കുമെന്ന് സന്തോഷ് പറയാം.
നീ ആരോട് എന്താ പറയുന്നതെന്ന് നിനക്ക് അറിയാവോടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ സന്തോഷത്താനി സ്വരൂപം അമ്മാവൻ്റെ പുറത്ത് മുമ്പിലങ്ങ് ഇറക്കി. ആരോടാ എങ്ങനെയാ പറയേണ്ടതെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. നിങ്ങളോട് ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ചെയ്തോണം. നിങ്ങളെ ഇനി പരിസരത്ത് കണ്ടുപോയേക്കരുത്. ഇനിയെങ്ങാനും നിങ്ങളിവിടെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ രണ്ട് കാലം നിവർന്ന് നടക്കില്ല. സന്തോഷമായി പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് സന്തോഷ് ഭയങ്കര ഡയലോഗുകളങ്ങ് ഇറക്കി. ഇറക്കി കഴിഞ്ഞപ്പോൾ ആശാന് ചെറിയ പേടിയും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ രായ്ക്ക് രാമാൻ ഇവിടുന്ന് ഓടിക്കോളണം നമ്മുടെ സന്തോഷം പറയാം. നാളെ നേരം വെളുക്കുമ്പോൾ നിങ്ങളെ ഈ പരിസരത്ത് പോലും കണ്ടേക്കരുതെന്ന്. അങ്ങനെ സന്തോഷ് ഇയാളെ എടുത്തിട്ട് കോട്ടഞ്ഞ് ചവിട്ടി കൂട്ടിയെന്ന് തന്നെ പറയാം. ശരിക്കും കൂട്ടുത്തു. അങ്ങനെ അയാൾ പേടിച്ച് വിറച്ച് പോകാം എന്ന് സമ്മതിക്കുകയും ചെയ്തു. സന്തോഷ് അകത്തേക്ക് കയറിപ്പോയി മാന്യമായി കിടന്നുറങ്ങുകയും ചെയ്തു. ഇതൊക്കെ കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ കല്ലുവും ടീച്ചറമ്മയും കൂടെ മുറിയിലിരുന്ന് സംസാരിക്കാം. അപ്പോൾ ഈ കല്ലുവിൻ്റെ കഠിന പ്രയത്നം അല്ലെങ്കിൽ കല്ലുവിൻ്റെ ആ ഒരു മിടുക്ക് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ സ്വർണം നമ്മുടെ കുഞ്ഞിക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ ടീച്ചറമ്മ ഇങ്ങനെ പറയാം. എന്നാലും എൻ്റെ മോളെ നീ കാരണമാണല്ലോ ഇപ്പോൾ ഈ സ്വർണ്ണമൊക്കെ തിരിച്ചു കിട്ടിയത്, നിൻ്റെ മിടുക്കിൻ്റെ ആ ഒരു ഇതാണല്ലോ എന്നൊക്കെ പറഞ്ഞു. നിനക്ക് പറ്റിയ ജോലിയേ നല്ലൊരു സി ഐ ഡി ആണെന്ന് പറയുമ്പം എനിക്ക് സി ഐ ഡി ഒന്നും ആവണ്ട അമ്മമ്മ, എനിക്ക് സി ബി ഐയിലാവണം, എനിക്ക് കുറേ ഡെമ്മികളിട്ട് കേസുകൾ തെളിയിക്കണമെന്നൊക്കെ നമ്മുടെ കല്ലു ഇങ്ങനെ പറഞ്ഞു. ആഹാ, എന്നിട്ട് അപ്പോൾ കൊച്ചു കൊച്ചിൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ അമ്മമ്മയോട് പറയാം. അപ്പോൾ എൻ്റെ മോൾക്ക് അതിനുള്ള കഴിവൊക്കെ ഉണ്ടെന്നും എൻ്റെ മോള് അതെല്ലാം ചെയ്യാൻ കഴിവുള്ളൊരു കുട്ടിയാണെന്നൊക്കെ പറഞ്ഞു. നന്നായി പഠിച്ചോ മോള്, ഉറപ്പായിട്ടും അങ്ങനെ ഒരു ഇതിലെത്തുമെന്നൊക്കെ പറയാം. പിന്നെ കുഞ്ഞിയുടെ മുഖത്തെ സന്തോഷം, അതുപോലെ കുഞ്ഞിയും കല്ലും കൂടെ മുറിയുടെ ചോട്ടിൽ പോയി നിന്ന് സംസാരിച്ചപ്പോൾ ഇവർ തമ്മിൽ അമ്മയെപ്പറ്റി പറഞ്ഞ കാര്യങ്ങൾ, അത് പ്രത്യേകിച്ച് കുഞ്ഞി അമ്മയെപ്പറ്റി പറഞ്ഞ കാര്യങ്ങൾ, ഇതെല്ലാം കേട്ട് മനസ്സ് നിറഞ്ഞു നിരുന്ന ആ ഒരു അവസ്ഥ, ഇതെല്ലാം നമ്മുടെ ടീച്ചറമ്മ എന്നിട്ട് കല്ലുവിനോട് പറയുക കേട്ടോ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ മുറിയിലിരുന്ന് ഈ സംസാരവും കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞ് കണ്ണു തുറന്ന് നോക്കുമ്പോൾ കല്ലുവിനെ കാണുന്നില്ല. കല്ലുവിനെ കാണാതെ വന്നപ്പോഴത്തേക്കും ആകെ ഇതായി. കല്ലു ഇതെവിടെ പോയി ഈ രാത്രിയിൽ? അപ്പോൾ കല്ലു കല്ലു എന്നും പറഞ്ഞ്, എടി കല്ലു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കുഞ്ഞ് അതിലേക്ക് എഴുന്നേറ്റ് വിളിക്കുക. അപ്പോൾ ഇവർ മുകളിൽ നല്ല രീതിയിൽ അമ്മാമ്മയും കൊച്ചുമോളും കൂടെ ഭയങ്കര സംസാരവും കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും കഥ പറച്ചിലും ഒക്കെ ആയിട്ട് ഇരിക്കുകയാണ്. ഇത് നമ്മുടെ കുഞ്ഞിക്കറിയില്ലല്ലോ. കുഞ്ഞിയാണെങ്കിൽ എഴുന്നേറ്റിട്ട് തപ്പലോ തപ്പല്. അങ്ങനെ അതെ അതിലെല്ലാം നോക്കി കണ്ടില്ല. കല്ലു കല്ലു എന്നും പറഞ്ഞിങ്ങനെ വിളിക്കുക. ആ സമയത്ത് എന്തൊക്കെയോ ഒരു ശബ്ദം മുകളിൽ നിന്ന് കേൾക്കുക കേട്ടോ നമ്മുടെ കുഞ്ഞി. അതും സ്റ്റെയറിൻ്റെ മേളിൽ നിന്ന് ആ കുഞ്ഞ് റൂമിൽ നിന്ന്, ഇതാരാ ആ മുറിയിൽ, കല്ലു ആണോ? ഇനി കല്ലു എന്തിനാ ആ മുറിയിൽ പോയിരിക്കുന്നത്? അങ്ങനെയൊക്കെ ചിന്തിക്കുക. എന്നിട്ട് പതുക്കെ പതുക്കെ ഈ സ്റ്റെയർ കയറി അങ്ങോട്ടേക്ക് പോവുക. അപ്പോൾ ഏതൊരു നിമിഷവും എപ്പോൾ വേണമെങ്കിലും ഇപ്പോൾ നമ്മുടെ കുഞ്ഞി അമ്മയെ കാണാൻ ഉള്ള ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വന്നെത്തി നിൽക്കുകയാണ്. എന്തായാലും ആര് കാണരുതെന്ന് രാധയും അതുപോലെ മഹേഷും ആഗ്രഹിച്ചോ തീരുമാനിച്ചോ അതിനുവേണ്ടി കഠിന പ്രയത്നം ചെയ്തോ അതെല്ലാം വിഫലമായിക്കൊണ്ടിരിക്കുന്നു. ആദ്യം ഏറ്റവും മിടുക്കിയായി നമ്മുടെ കല്ലു കണ്ടു. അതിനുശേഷം ദേ ഇപ്പം നമ്മുടെ കുഞ്ഞ് കാണാൻ പോകുന്നു. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ടീച്ചറമ്മയെ കണ്ട് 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 ഈ കള്ളക്കളിയൊക്കെ പൊളിച്ച് പെട്ടിയിലാക്കി എടുത്ത് കീശയിൽ വെക്കേണ്ടി വരും ഈ രാധയ്ക്കും അതുപോലെ മഹേഷിനും. അവരിതിന് ഉത്തരം പറയേണ്ടതായിട്ടും വരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ കഥ വരാനിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ച് നിർത്തുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.